ഞങ്ങൾ നേരത്തെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്തി പറഞ്ഞതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ UDFനെ സംബന്ധിച്ചിടത്തോളം 2010-ലെ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും. 7 ജില്ലകളിൽ ഇന്നലെ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോഴും ഞങ്ങളുടെ വിലയിരുത്തൽ അതാണ്. നാളെ നടക്കാൻ പോകുന്ന 7 ജില്ലകളിൽ, പ്രത്യേകിച്ച് മലബാർ മേഖലകളിലെ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. അതിനനുസരിച്ചുള്ള ഒരുപാട് രാഷ്ട്രീയ സാഹചര്യം ഒരു ഭാഗത്തുണ്ട്. രണ്ടാമത്, പാർട്ടി KPCC mission 2025 അത് ഒരു വർഷം മുമ്പ് ആരംഭിച്ചതാണ്. അതിൻ്റെ ഒരു റിസൾട്ട് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം മുതൽ തന്നെ, സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംഘടനാപരമായ കെട്ടുറപ്പും UDF മുന്നണി സംവിധാനം എന്നുള്ള നിലയ്ക്കുള്ള കെട്ടുറപ്പും അതോടൊപ്പം ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരവും ഒരുമിച്ച് ചേർന്ന് ഒരു നല്ല റിസൾട്ട് ഈ 13-ാം തീയതി UDFന് അനുകൂലമായിട്ടുണ്ടാകും. KPC president രാത്രി അത് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഗവൺമെന്റിനെതിരായിട്ട് വന്നിട്ടുള്ള ജനവികാരം ജനങ്ങളുടെ മനസ്സിലുണ്ടാകും. നിങ്ങൾക്ക് ബോധ്യമാണ്. മാധ്യമങ്ങൾ ഒരു പരിധിവരെ അത് വേണ്ടത്ര ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തി കാണിച്ച് ശ്രമിച്ചോ എന്നുള്ളത് സംശയിക്കുന്ന ഒരാളാണ്. നിങ്ങൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ കേരളത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ജനങ്ങളുടെ മനസ്സിനകത്ത് വലിയ മുറിവുണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഇപ്പോഴും ഇതൊക്കെ പറയുമ്പോഴും ധാർമ്മികതയും മറ്റു കാര്യങ്ങളൊക്കെ പറയുമ്പോഴും രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ഇന്ന് ജയിലിലാണ്. അവരെ പാർട്ടി പുറത്താക്കുന്നതിനെ കുറിച്ച് മാധ്യമങ്ങൾ ഉൾപ്പെടെ മൗനം പാലിക്കുകയാണ്. അപ്പൊ അത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമല്ലേ? ഞങ്ങൾ ഓരോ സന്ദർഭം വരുമ്പോഴും കോൺഗ്രസ് എടുക്കേണ്ട സമയത്ത് എടുക്കേണ്ട തീരുമാനം എടുക്കുന്നു. പക്ഷെ ഇത്രയും സമയമായിട്ട് ഒരു തീരുമാനം എടുക്കാതെ രണ്ട് പ്രധാന പ്രതികൾ ജയിലിൽ കിടക്കുമ്പോൾ അതിനെതിരെ എന്താ ഇത് പറയാതിരിക്കുന്നു? അപ്പൊ കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശബരിമലയിലെ സ്വർണ്ണ കവർച്ച തന്നെയായിരിക്കും. അത് ജനങ്ങളുടെ ആ പ്രതികാരത്തിന്റെ ഒരു പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. എറണാകുളം, തൃശ്ശൂര്, പാലക്കാട്, ഇടുക്കി ജില്ലകളിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ ഞങ്ങൾ UDFന്റെ കൈവശമായിരുന്നു. പുതിയ സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടതാണ്. അതുൾപ്പെടെ ഞങ്ങൾ തിരിച്ചു പിടിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. അതിന് ഫൈനൽ ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നു, എത്ര ശതമാനം കുറഞ്ഞു എന്നുള്ളത്. അത് പൊതുവായിട്ട് എന്തുകൊണ്ട് പോളിംഗ് ശതമാനം കുറഞ്ഞു എന്ന് പരിശോധിക്കേണ്ടതാണ്. പക്ഷെ അത്തരത്തിലുള്ള ചെറിയ കുറവൊന്നും UDFനെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കും അങ്ങനെ ഏൽപ്പിക്കുന്ന ഒന്നല്ല.
ഈ സാധാരണ പോളിംഗ് ശതമാനം ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ടെങ്കിൽ പോളിംഗ് ശതമാനം ഉയരേണ്ടതാണല്ലോ. അത്തരമൊരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ പരിശോധിച്ചെങ്കിലേ പറയാൻ പറ്റൂ. രണ്ട് രീതിയിലാവാം. ജനങ്ങൾക്ക് ഗവൺമെന്റിലുള്ള മടുപ്പുമാവാം. CPMന്റെ പ്രവർത്തകർ ചിലപ്പോഴൊക്കെ മാറിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഈ സാഹചര്യം പോളിംഗ് ശതമാനം വളരെ കുറവായിരുന്നു വയനാട് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ തവണ.
ശ്രീമതി പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി മത്സരിച്ചതിനേക്കാൾ പോളിംഗ് ശതമാനം കുറവായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വിലയിരുത്തിയെന്ന് പോളിംഗ് ശതമാനം കുറയുമ്പോൾ ഇതുപോലെ UDFന്റെ വോട്ട് കുറയും, ഭൂരിപക്ഷം 2 ലക്ഷത്തിൽ താഴെയാവും എന്നുള്ള വിലയിരുത്തലൊക്കെ ആയിരുന്നല്ലോ. 4 ലക്ഷത്തിൽ കൂടുതലാണല്ലോ ഭൂരിപക്ഷം ഉണ്ടായത്. അതുകൊണ്ട് പോളിംഗ് ശതമാനം കുറയുന്നതുകൊണ്ട് അത് UDFന് എതിരാകും എന്ന് പറയേണ്ട സാഹചര്യമില്ല. പോളിംഗ് ശതമാനം കുറഞ്ഞാലും UDFന്റെ വിജയസാധ്യത കൂടുതലാണ്. അമ്പലത്തിൽ നടന്ന ഈ കൊള്ളയിൽ എല്ലാ മതവിശ്വാസികൾക്കും അമർഷമുണ്ട്. കാരണം ആരാധനാലയങ്ങൾ ഇത്തരത്തിലുള്ള വേദിയാക്കി മാറ്റരുത്, അഴിമതിക്കുള്ള, കവർച്ചയ്ക്കുള്ള, കൊള്ളയ്ക്കുള്ള വേദിയാക്കരുത് എന്ന് എല്ലാ വിശ്വാസികളും ആഗ്രഹിക്കുന്ന കാര്യമാണ്.
ഈ അടുത്ത കാലത്തായിട്ട് മോദി
ഈ പാലക്കാട് മുന്നേറ്റം ഉണ്ടാക്കുന്നു പറയുമ്പോഴും അവിടുത്തെ MLA ഇപ്പോഴും ഒളിവിലാണ്. അത് വലിയ തോതിൽ UDFന് അവിടെ തിരിച്ചടിണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കില്ലേ?
ഞാൻ വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ഇത്തരം, നിങ്ങൾ ആവർത്തിച്ച് മുമ്പും ചോദിച്ച കാര്യങ്ങളാണ്. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ അവസാനിപ്പിച്ചൊരു കാര്യമാണ്. ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. നിങ്ങൾ എന്തുകൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ മുഖ്യമന്ത്രി മുഖാമുഖം നടത്തിക്കൊണ്ട് പോവുകയാണ്. ആരെങ്കിലും ഈ രണ്ട് പേരിപ്പോഴകത്ത് കിടക്കുന്നതിനെ കുറിച്ച്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് ഞാൻ എവിടെയും കാര്യമായി ചോദിച്ചതായിട്ടൊന്നും കണ്ടില്ല. അദ്ദേഹം മറുപടി പറഞ്ഞതായിട്ടും കണ്ടില്ല. പിന്നെ മറുപടി പറഞ്ഞത് ഗോവിന്ദ മാഷാണ്. അതെന്താ പറഞ്ഞത് ഗോവിന്ദ മാഷിന് മനസ്സിലായിട്ടില്ല, നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട കാര്യങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ആളോ മാധ്യമങ്ങൾ പറയേണ്ടത്, ജനങ്ങളുടെ മനസ്സിനകത്തുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്.
അനുകൂല നിലപാടെടുക്കുന്നതാണ് എല്ലാ കാലത്തും ശശി തരൂർ. ഇപ്പൊ ഈ
UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കെട്ടുറപ്പോട് കൂടിയാണ് ഈ തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അപ്പൊ അതിൻ്റെ റിസൾട്ട് കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ അതിജീവിതർ കേസിലെ വിധി വന്നപ്പോൾ അടൂർ പ്രകാശിന്റെ അഭിപ്രായം കോൺഗ്രസിൽ ഒറ്റപ്പെട്ടതാണെന്ന തരത്തിലാണ് PCC president പോലും പറയുന്നത്. അങ്ങനെ ഒരു വ്യത്യസ്ത അഭിപ്രായം കോൺഗ്രസിലുണ്ടോ ഈ വിഷയത്തിൽ?
ഇല്ല, കോൺഗ്രസിൽ ഒറ്റ അഭിപ്രായമുള്ളൂ. ഇന്നലെ KPC president നിങ്ങൾ കണ്ടോറല്ലേ, 7 മണിക്ക് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പ്രസ്താവന നടത്തി. KPCCക്ക് KPC president ആദ്യം പറഞ്ഞ അതേ അഭിപ്രായമാണ്. അത് തെളിവുകൾ ശേഖരിക്കുന്നിടത്ത് പോലീസിൻ്റെ അടുത്ത് വന്ന വീഴ്ച, പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ച, അതിൻ്റെ ഉത്തരം പറയേണ്ടത് യഥാർത്ഥത്തിൽ ഗവൺമെന്റാണ്. ഇതിനെ ഗൗരവത്തോടു കൂടി കാണാതെ പോയതാണ്. ഇക്കാര്യത്തിൽ KPCC വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, സംസ്ഥാന ഗവൺമെന്റ് അപ്പീൽ പോകണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തൊരു വിവാദം അത് ഇല്ല. ഫൈനൽ വേർഡ് KPCC പ്രസിഡന്റിന്റെയാണ്, മറ്റൊന്നില്ല അതിനകത്ത്.
തെരഞ്ഞെടുപ്പ് നടക്കുന്ന അന്നാണ് UDFന്റെ കൺവീനർ പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ,
അത് പക്ഷേ ഭയങ്കര ഡാമേജ് ആയിട്ട് ബാധിക്കില്ല അത്?
അതിനകത്ത് പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞതോടുകൂടി അതിന് കഴിഞ്ഞു. ഇനി അതിൻ്റെ മറ്റ് നേതാക്കളോ മറ്റാരോ അതിന് പ്രതികരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനകത്ത് KPC പ്രസിഡന്റാണ് പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിച്ചത്. പക്ഷെ അതോടൊപ്പം പൊതുവായിട്ട് കാണുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, കോടതിയെ ശക്തമായി വിമർശിക്കുകയാണ് പലരും. എന്തുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ ഈ വീഴ്ച, പ്രോസിക്യൂഷന്റെ വീഴ്ച പറയാൻ പലരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. വിധി വരുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട വിധിയാവും അല്ലാത്തതാവും. പക്ഷെ കോടതിയെ ഇതുപോലെ വിമർശിച്ച ഒരു കേസ് മുമ്പുണ്ടോ എനിക്ക് സംശയമാണ്. അപ്പോൾ അതിന്റെ വിമർശനത്തിന്റെ പരിധിയുണ്ട്, ആ പരിധിക്ക് അപ്പുറം പോകുന്നു. എന്തുകൊണ്ട് ഇവരൊക്കെ ഗവൺമെന്റിന്റെ ഈ വീഴ്ച കാണുന്നില്ല, പ്രോസിക്യൂഷന്റെ പരാജയം കാണുന്നില്ല, അതിനെതിരെ പറയുന്നില്ല? അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റാണ് യഥാർത്ഥത്തിൽ അതിന് ഇത്തരത്തിലുള്ള വിധി വന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു പ്രധാനപ്പെട്ട അതിന്റെ പ്രതിഭാഗത്ത് നിൽക്കുന്നത് ഗവൺമെന്റ് തന്നെയാണ്.